അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നൂറെ ഹബീബ് മജ്ലിസിലെ പല കാര്യങ്ങളും വിവാദങ്ങളിലൂടെ സഞ്ചരിച്ച് അവസാനം ചില സത്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് ഇപ്പോൾ ഉള്ളത്. ഇൻഷാ അല്ലാഹ് ഇനിയും പലതും പുറത്തു വരാനുണ്ട്. ആരോപണങ്ങളും ചിലപ്പോൾ ഇനിയും പുറത്തു വരും. അപ്പോൾ അതിൽ സത്യമാണ് ഈ ആരോപണങ്ങളൊക്കെ എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് വിശ്വസിക്കാം. നേരെ മറിച്ച് തെളിവുകളൊന്നുമില്ലാതെ ആരോപണം നടത്തുമ്പോൾ നമുക്ക് വിശ്വസിക്കാൻ പ്രയാസമുണ്ട്. അതുകൊണ്ടാണ് നമ്മളതിലുള്ള സത്യത്തിനെക്കുറിച്ച് അന്വേഷിക്കുന്നതും ഈ ആരോപണത്തിൽ കഴമ്പില്ല എന്ന് ചിലപ്പോൾ മനസ്സിലാക്കുമ്പോൾ അതിൻ്റെ പിന്നാലെ പോകുന്നതും. നോർമലി ആരോ ഒരാൾ വന്ന് രംഗത്ത് വന്ന് അവിടെ ഇങ്ങനെ തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്, പലതും നടക്കുന്നുണ്ട്, മോശപ്പെട്ട കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു എന്നിട്ട് നൂറെ ഹബീബിനെതിരെ രംഗത്ത് വന്ന് അതിനുള്ള തെളിവുകളൊക്കെ കറക്റ്റായിട്ട് അവരെ കയ്യിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്കതിലൂടെ വിശ്വസിച്ച് പോകാൻ പറ്റും. പക്ഷേ തെളിവുകളൊന്നും ഇല്ലാതെ ഇങ്ങനെ പറയുന്നത് കൊണ്ട് ഇപ്പോൾ നമുക്കതിൽ അവരെ സപ്പോർട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല. കാരണം തെളിവുണ്ട് എന്ന് പറയുന്നത് മാത്രമല്ല, തെളിവ് കാണിക്കുമ്പോൾ കൂടിയാണ് അതിൻ്റെ ഒരു കൺഫർമേഷൻ നമുക്ക് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ എന്തായാലും സാധാരണ നൂറെ ഹബീബ് കാണുന്ന ആളുകൾക്കും നൂറെ ഹബീബിനെ വിമർശിക്കുന്നവർക്കും ഇത് വീക്ഷിക്കുന്ന ആളുകൾ, ഇങ്ങനെ മൂന്ന് വിഭാഗം ആളുകളാണല്ലോ ഉണ്ടാവുക. പിന്നെ ഇതിനെക്കുറിച്ച് അറിയാത്ത ആളുകൾ. അപ്പോൾ ഈ ഒരു വിഭാഗം ആളുകൾക്ക് സംശയമുള്ള ചില കാര്യങ്ങൾ യൂട്യൂബറായിട്ടുള്ള സാജിദ് കാക്ക് ചോദിക്കുന്ന ചില വീഡിയോസിൻ്റെ ഭാഗങ്ങൾ ഞാനിവിടെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് തന്നെ എല്ലാവർക്കുമുള്ള സംശയം എന്ന് പറഞ്ഞാൽ നൂറെ ഹബീബ് തങ്ങളെക്കുറിച്ച് വിമർശകർ കൂടുതൽ ഉന്നയിച്ചിട്ടുള്ളൊരു കാര്യമായിരുന്നു, മൂപ്പര് ആദ്യം ടാക്സി ഓടിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ അദ്ദേഹം നൂറെ ഹബീബിൽ വന്നപ്പോഴാണ് മൂപ്പര് ഇത്ര വലിയ പൈസക്കാരനായി മാറിയത്, പൈസ ഉണ്ടാക്കിയതൊക്കെ നൂറെ ഹബീബ് എന്നാണ്, അദ്ദേഹത്തിൻ്റെ ജീവിതകാലം പഴയ കാലം എങ്ങനെ ആയിരുന്നു എന്നുള്ളതിൽ ആർക്കും ഒരു ഉറപ്പില്ല, എങ്ങനെയൊക്കെ ആയിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിതകാലം. കാരണം അദ്ദേഹം പറയാറുണ്ട്, യത്തീമായിട്ടാണ് ഞാൻ ജീവിച്ചിട്ടുള്ളത്, പലപ്പോഴും ഭയങ്കര ദുരന്തത്തിലായിരുന്നു ചെറുപ്പകാലം എന്നൊക്കെ. അപ്പോൾ ആ ഒരു ചെറുപ്പകാലത്തിൽ നിന്നും ഇപ്പോഴത്തെ സിറ്റുവേഷനിലേക്ക് അദ്ദേഹം എങ്ങനെ എത്തി എന്നുള്ളത് അതിൻ്റെ ഒരു സംഭവങ്ങൾ ആർക്കും കറക്റ്റ് അറിയാറില്ല. അപ്പോൾ അതിനെക്കുറിച്ച് കറക്റ്റായിട്ട് കാര്യങ്ങൾ തങ്ങൾ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ കേൾക്കുക ഇൻഷാ അല്ലാ. ഈ വീഡിയോയിൽ അതിൻ്റെ കാര്യങ്ങൾ ഉണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ ഇൻഷാ അല്ലാ നമുക്ക് ഹൈദർ മധൂറിൻ്റെ ഏഴ് ലക്ഷം കൊടുത്തു എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രചാരണമുണ്ട്, അതിൻ്റെ സത്യങ്ങൾ നമുക്ക് കൊണ്ടുവരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.
എൻ്റെ പേര് സജ്ജാദ് എന്നാണ്.
സജാദ്, സ്ഥലം?
ഞാൻ മണ്ണ മണ്ണാർക്കാട് സ്വദേശി, പുല്ലുശ്ശേരി പറഞ്ഞ സ്ഥലത്താണ്.
മാഷാ അല്ലാ.
നമ്മൾ സെയിം ഒരു നാട്ടുകാരാണെന്നാണ് എൻ്റെ ഒരു ഒരു ഇത്. കാരണം നിങ്ങൾ കൊടക്കാടാണ്, ഞാൻ പുല്ലുശ്ശേരിയാണ്.
ആ അല്ല, ഞാൻ പെറ്റ മല്ലടി കേട്ടോ, മണ്ണാർക്കാട് മല്ലടി.
ആ അതെ അതെ, ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ ആ അറിയാം അറിയാം. ഇനി എൻ്റെ ആദ്യത്തെ ചോദ്യം, ഈ നൂറെ ഹബീബ് എന്ന് പറയുന്ന ഈ ഒരു ആത്മീയ മജ്ലിസ് ഓൺലൈനിലായിട്ടാണല്ലോ തുടക്കം അല്ലെ?
തീർച്ചയായിട്ടും
രണ്ടായിരത്തി പത്തൊമ്പതിലാ തോന്നുന്നു, കൊറോണന്റെ അവസാന ആണ്.
സമയത്ത് ശരിയാണ് ശരിയാണ്.
Okay okay. അതിന്റെ മുമ്പ് ഒരുപാട് ഇന്റർവ്യൂവിൽ തങ്ങൾ ഒരുപാട് സംഭവം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എനിക്ക് പേഴ്സണലായിട്ട് അറിയാൻ വേണ്ടിയിട്ട് ചോദിക്കുകയാണ്, അതിന്റെ മുമ്പ് ത- ഉം.
അല്ല, പേഴ്സണൽ മാത്രമല്ല, നിങ്ങളെ പൊതുസമൂഹത്തെ അറിയിക്കണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് ഞാൻ ഞാൻ പേഴ്സണൽ എന്ന് മീൻ ചെയ്യുന്നത് എന്റെ പ്രേക്ഷകർ കൂടി അറിയിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്.
അതിനല്ല ഇത്
അതിനു മുമ്പ് തങ്ങൾ എവിടെയായിരുന്നു, എന്തായിരുന്നു ജോലി, അതൊക്കെയാണ് എനിക്ക് ബേസിക് ആയിട്ട് അറിയേണ്ട കേസ്.
ഞാൻ ഒരുപാട് വർഷമായി ചികിത്സ, ഒരുപാട് വർഷമായി
ഓക്കെ, ചികിത്സ എന്ന് പറയുമ്പോൾ എനിക്ക് അതിനൊന്നൊരു ഡിസ്ക്ലൈമർ, ആത്മീയ ചികിത്സ,
ആത്മീയപരമായിട്ട് ആത്മീയ ചികിത്സ. ഞാൻ ആത്മീയ അത് ഞാൻ പഠിച്ചത്
നമ്മൾ ഇസ്ലാമിക വിശ്വാസികൾ പറയുമ്പോൾ അസ്മാന്റെ ചികിത്സ,
അസ്മായിന്റെ ചികിത്സ. അത് ഞാൻ പഠിച്ചത് പി എം എസ് പൂക്കോയ തങ്ങളെത്തുന്ന മഞ്ചേരി പന്തലൂർ തങ്ങളെത്തുന്നതാണ്. ഞാൻ ഞാൻ കുറെ വർഷം അവിടെ ഉണ്ടായിരുന്നു, മഞ്ചേരി പന്തലൂർ ഉണ്ടായിരുന്നു. ആ ഞാൻ പിന്നെ ഒരുപാട് പിന്നെ വിഷമം അനുഭവിച്ച ഒരാളാണ്. എന്റെ ശരിക്കുള്ള സ്വദേശം മണ്ണാർക്കാട്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ഞാൻ ഞാൻ പിന്നെ വാപ്പ മരണപ്പെട്ടു, ഉമ്മാനെ വേറെ കല്യാണം കഴിച്ചു, ആരും നോക്കാണ്ടായിട്ടില്ല, ആരും നോക്കാൻ ഉണ്ടായിട്ടില്ല. ഒരു റമദാൻ വരുമ്പോ എല്ലാ മക്കളെയും എന്ത് ചെയ്യും, ഉമ്മമാരെ വീട്ടിൽ കൊണ്ടുപോകും. ഞങ്ങളെ കൊണ്ടുപോകാൻ എന്തില്ല, ഒരു വീടും ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരു ദിവസം യത്തീംഖാനന്റെ കലണ്ടർ വിൽക്കുന്ന സമയത്താണ് മഞ്ചേരി പന്തല്ലൂര് എന്ത് ചെയ്യുന്ന കുടുംബത്തിൽപ്പെട്ട ഒരു തങ്ങളെ നമ്മൾ പരിചയപ്പെടും. ചുരുക്കി പറയാട്ടോ, തോനെ പറയുകയാണെങ്കിൽ മണിക്കൂർ നമുക്കത് നമ്മൾ ഒരു പുസ്തകം തന്നെ ഇറങ്ങുന്നുണ്ട്, നമ്മളെ ജീവിത ചരിത്രം ചുരുക്കി പറയാം. അങ്ങനെ ഞാൻ തങ്ങളെടുത്ത് എത്തിപ്പെട്ടു. അൽഹംദുലില്ലാ, അവൾ ചികിത്സ പഠിച്ചു. തങ്ങളെ കൂടെ കുറെ കാലം ബാംഗ്ലൂര്, മൈസൂരൊക്കെ ഞാൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു സുപ്രഭാതത്തിലാണ് എന്ത് ചെയ്യുന്നത്, വയനാട് എത്തിപ്പെടുന്നത് ഒരു അഡ്രസ്സിന് വേണ്ടി. ഒരു അങ്ങനെ വയനാട് എത്തി, അവിടുന്ന് കല്യാണമൊക്കെ കഴിച്ചു. അൽഹംദുലില്ലാ, ഇരുപത്തിമൂന്ന് കൊല്ലം എവിടെ ജീവിച്ചു?
വയനാട് ജീവിച്ചു.
വയനാട് ജീവിച്ചു. അതില് അന്നും എന്തുണ്ട്, കൂലിപ്പണി എടുത്തിട്ടുണ്ട്. ആ ചികിത്സ എന്ത്, അന്നുണ്ട് ചികിത്സ. ഏഹ് അന്ന് പന്തും കളിച്ചിരുന്നു, ഒരു പിന്നെ കോച്ച് ആയിരുന്നു. അന്നും എന്തെങ്കിലും അവിടെ അന്വേഷിച്ചാൽ മനസ്സിലാവും. ആ പ്രായത്തിലും പന്ത് കളിച്ച് അതല്ലെങ്കിൽ ടൂർണമെന്റ് വെച്ച് അതിൽ നിന്ന് കിട്ടുന്ന പൈസ ക്യാൻസർ രോഗികൾക്കും പാവങ്ങൾക്കും അന്നും ഞാൻ എന്ത് ചെയ്യുന്നു,
ഇതേപോലത്തെ ചാരിറ്റി ചെയ്തിരുന്നു
ചെയ്തു. അത് അവിടെ പോയി അന്വേഷിച്ചാലും മനസ്സിലാവും, മനസ്സിലായില്ലേ? അപ്പോ അവിടെ പിന്നെ ഞാൻ പല ആളുകളും നിങ്ങൾ യൂട്യൂബിൽ കണ്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ പിന്നെ എന്തുണ്ട്, ഞാൻ ടാക്സി ഡ്രൈവറാ അല്ലേ,
ഒരുപാട് കിട്ടുന്നുണ്ട് ആരോപണങ്ങൾ ഒരുപാടുണ്ട്. പക്ഷെ ആരോപണം എല്ലാം നമുക്ക് പിന്നെ ക്ലിയർ ചെയ്യാന്ന് പറഞ്ഞ ബുദ്ധിമുട്ടാണ്.
ഞാൻ അത് ഞാൻ അന്ന് എനിക്ക് ചികിത്സ ഉണ്ട്, അന്ന് എനിക്ക് എന്തുണ്ട് എല്ലാവർക്കും അറിയാം. അതിന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു പത്തിരുപത് കൊല്ലത്തിന്റെ ഉള്ളിൽ തന്നെ ഞാൻ എന്തുണ്ട്. പക്ഷെ ഇജാസത്ത് എന്നൊരു സംഭവമുണ്ട് തങ്ങളെ കയ്യിൽ നിന്ന്, അത് മൂപ്പര് മരിക്കണതിന്റെ മുന്നേ എനിക്ക് കിട്ടിയത്. അപ്പൊ അതിന് മുന്നേ എന്ത് ചെയ്യും, ആരെങ്കിലൊക്കെ എന്ത് ചെയ്യും, വീട്ടില് വരും. ആ അങ്ങനെ എന്ത് ചെയ്യും. അങ്ങനെ എൻ്റെ ഒരു സുഹൃത്ത് വന്നിട്ട് എന്നോട് പറഞ്ഞു, ഷിഹാബ് എന്ന പേര്, തങ്ങളെ പിന്നെ എൻ്റെ വണ്ടിക്ക് അടവടക്കാൻ പറ്റുന്നില്ല, എൻ്റെ ടാക്സിക്ക് അടവടക്കാൻ പറ്റുന്നില്ല, അപ്പൊ അതുകൊണ്ട് എൻ്റെ വണ്ടി നിങ്ങൾ എടുക്കണം, വിലക്ക് വാങ്ങണം എന്ന് പറഞ്ഞു. അങ്ങനെ അന്ന് വിലക്ക് വാങ്ങിയ വാഹനത്തിന്റെ മുന്നിൽ വെച്ച് എടുത്ത്, ആദ്യമായിട്ടൊരു വാഹനം എടുക്കുമ്പോ ഫോട്ടോ എടുക്കൂലേ, അങ്ങനെ എടുത്ത വാഹനത്തിന്റെ ഫോട്ടോ ആണ് ഞാൻ ടാക്സി ഡ്രൈവറാന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യണേ, പ്രചരിപ്പിക്കണത്.
ആ പ്രചരിപ്പിക്കുന്നത് ഓക്കെ ഓക്കെ ആ
ആ രണ്ടാമത് ഇതേപോലെ തന്നെ ഒരു സുഹൃത്ത് വന്നിട്ട് എന്ത് ചെയ്തു, ഓട്ടോറിക്ഷ എടുത്തിരുന്നു.
ഉം. ഉം.
അവനക്കും ഈ അവസ്ഥ വന്നത്.
ഉം, ഉം.
ആ ഓട്ടോറിക്ഷ നമ്മളെന്തായി, നമ്മൾ വിലക്ക് വാങ്ങി.
ഉം.
എനിക്കിപ്പോഴും ഓട്ടോറിക്ഷ ഓടിക്കാൻ അറിയില്ല.
ആ ആ ആ
ഞാൻ എന്തോ ഇത് നിങ്ങളെ ബോധിപ്പിക്കല്ല, നിങ്ങൾ ആരോപണങ്ങൾക്ക് മറുപടി തരുന്നത്.
ഉം. ഓ ഓക്കെ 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 ഓക്കെ
ഞാൻ ഈ സമൂഹത്തിൽ എനിക്കതിന്റെ ആവശ്യമൊന്നുമില്ല.
ഉം, ഉം.
അങ്ങനെ എന്താ നിങ്ങൾ അന്വേഷിച്ചാൽ മനസ്സിലാവും, വയനാട് ജില്ലയിൽ പൊതുജന പഞ്ചായത്തിൽ ഞാൻ എപ്പോഴെങ്കിലും ഓട്ടോ ഓടിച്ചിക്കണമെന്ന് ചോദിച്ചാൽ ആ ഞാൻ എന്തില്ല, ഒരു ഓട്ടോ ഓടിച്ചിട്ടില്ല, ഒരു ടാക്സി ഡ്രൈവറും ആയിട്ടില്ല.
ഉം. അറിയാം.
മനസ്സിലായില്ലേ?
ഓക്കെ.
ഇനി അടുത്ത ചോദ്യങ്ങൾ ചോദിച്ചോളൂ.
ഇതാണ് ഇപ്പോ പിന്നെ ഈ ഒരു രണ്ടായിരത്തി പത്തൊൻപത് കൊറോണ സമയത്ത് വരുന്നതിന് മുമ്പ് സയ്യിദ് ആറ്റക്കോയ തങ്ങളുടെ ഒരു പിന്നെ ഒരു പഴയ കാലം അല്ലെ? രണ്ടായിരത്തി പതി പത്തൊൻപത് ആ കൊറോണ സമയത്താണ് ഈ നൂറെ ഹബീബ് എന്ന് പറയുന്ന ആത്മീയ മജ്‌ലിസ് തുടങ്ങുന്നത്. അപ്പൊ തങ്ങൾ തന്നെ പറഞ്ഞു, ഇതിനു മുമ്പ് വളരെ പരിതാപകരമായിട്ട് സാമ്പത്തികമായി വളരെ പിന്നോക്കമായി ജീവിച്ചൊരു മനുഷ്യനാണെന്ന് പറഞ്ഞു. ഇപ്പൊ രണ്ടായിരത്തി പത്തൊൻപത് ഈ കൊറോണ സമയത്തിന് ശേഷം അന്നത്തെ പഴയ കാലത്തെ ജീവിതവും ഇപ്പോഴത്തെ കാലത്തെ ജീവിതവും തമ്മിൽ താരതമ്യപ്പെടുത്തുമ്പോൾ ഏതാണ് നിങ്ങൾ കുറച്ചും കൂടി റിയാലിറ്റി തോന്നുന്ന സംഭവം, അല്ലെങ്കിൽ കുറച്ച് ഹൈ ലെവലിൽ തോന്നുന്ന സംഭവം ഇപ്പോഴത്തെ ആയിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത് പേഴ്സണലി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇല്ല, എല്ലാവർക്കും തോന്നും.
ആ ഓക്കെ.
നമ്മള് നമ്മൾ കളവ് പറയരുത്, ഉള്ളത് എന്ത് ചെയ്യണം, ഉള്ളത് ആ പച്ചക്ക് പറയണം.
പച്ചക്ക് പറയണം. ഓക്കെ ഓക്കെ.
പക്ഷേ അന്നും ഈ അന്നും ചികിത്സ എനിക്കുണ്ട്, അന്നും അന്നും ചികിത്സ ഉണ്ട്.
ചികിത്സയുണ്ട്.
ഈ ചികിത്സ അന്ന് വാഴക്കാട് ഈ പിന്നെ എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു അഞ്ചെട്ട് കൊല്ലം ഞാൻ വാഴക്കാട് ഉണ്ടായിരുന്നു.
ഉം, ഉം.
വാഴക്കാട് കണ്ണിയത്തുസ്താദിന്റെ നാട്ടില് ആ പള്ളി.
ഓക്കെ ഓക്കെ.
അന്നും എനിക്ക് എന്തുണ്ട്, ഈ ചികിത്സ ഉണ്ട്, അന്നും ചികിത്സ ഉണ്ട്.
ഉം, ഉം. ഓക്കെ.
പിന്നെ ഈ കൊറോണ സമയത്ത് പിന്നെ ആളുകൾ പുറത്തിറങ്ങലില്ലല്ലോ, ഇല്ല.
ഇല്ലല്ല, പിന്നെ എല്ലാം ഓഫ്ലൈനിലേക്കും.
പക്ഷെ അന്നും അൽഹംദുലില്ലാ എന്റെ കയ്യിൽ എന്തുണ്ട്, സ്വിഫ്റ്റ് വണ്ടിയുണ്ട്.
ആ ഉം, ഉം.
അന്നും എന്റെ കയ്യിൽ എന്തുണ്ട്, സ്വിഫ്റ്റ് വണ്ടി അന്നും എന്റെ കയ്യിൽ അൽഹംദുലില്ലാ.
വണ്ടി ആ ഓക്കെ. ഉം.
അതിന്റെ മുന്നേ എൻ്റെ എ സ്റ്റാർ വണ്ടി ഉണ്ടായിരുന്നു, അതിന്റെ മുന്നേ എൻ്റെ അടുത്ത് എന്തായിരുന്നു, അൾട്ടോ ഉണ്ടായിരുന്നു.
ഉം, ഉം. ഓക്കെ ഓക്കെ.
അപ്പൊ എന്നെ എന്നെ സംബന്ധിച്ചിട്ട് ഞാൻ അന്ന് മുതൽ ഈ ഇന്ന് വരെയും എനിക്ക് ചികിത്സക്കൊന്നും എന്തുണ്ടായിരുന്നില്ല, ആളുകൾ കുറവ് ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിട്ടില്ല.
പക്ഷെ ഒരു ദിവസം പിന്നെ ഈ കൊറോണ വന്ന സമയത്ത് പല ആളുകളും യൂട്യൂബിലും ഇതിലൊക്കെ എന്താക്കി ലൈവ് തുടങ്ങി.
ഉം. ആ
അവർ തുടങ്ങിയപ്പോ സ്വാഭാവികമായിട്ട് ഞാനും തുടങ്ങി.
തുടങ്ങി. ഉം.
അള്ളാഹു എന്താക്കി, ഈ അന്ന് ഈ പാവപ്പെട്ടവരെ സഹായിച്ചിരുന്നു.
ഉം, ഉം, ഉം.
അന്നും ക്യാൻസർ രോഗം അന്ന് കിട്ടുന്നതിലൊരു ഭാഗം എന്ത് ചെയ്യും, മറ്റുള്ളവർക്ക് നമ്മൾ കൊടുക്കും.
ഉം. കൊടുക്കും. ഉം.
അതുകൊണ്ട് ഓലൊക്കെ ദുആന്റെ ബർക്കത്തോണ്ട് പറിച്ചു എന്താക്കി ഇന്നായിട്ട് വളർത്തി.
വളർത്തി.
അതാണ് ഇതിൽ സംഭവിച്ചത്.
സംഭവിച്ചത്. ഓ ഓക്കെ ഓക്കെ.
മനസ്സിലായി
അങ്ങനെയാണ് നൂറെ ഹബീബ് എന്ന് പറഞ്ഞ ഒരു വലിയ വലിയൊരു സംഭവമായിട്ട് മാറിയത്.
മാറിയത്.
ഓക്കെ.